തിരുവോണ നാളിൽ ദളിത് കുടുംബത്തിനു നേരെ ലഹരി സംഘത്തിന്റെ അതിക്രമമുണ്ടായി. വീടിന് സമീപത്തെ പരസ്യ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനാണ് പെൺകുട്ടികളടങ്ങുന്ന കുടുംബത്തെ ക്രൂരമായി ആക്രമിച്ചത്. വീട് കയറിയുള്ള അക്രമത്തിൽ കുട്ടികളടക്കം പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. അക്രമി സംഘം ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്.
കുറേ പേര് ഒരു മൂന്നാല് ബൈക്കിനകത്ത് വെള്ളം അടിച്ചിട്ട് പച്ചയ്ക്ക് ചീത്ത, ജാതിയെപ്പറ്റി താന്ന ജാതി എന്നാണ് ഞങ്ങൾ എന്നുള്ള സംസാരത്തിൽ സംസാരത്തിൽ നല്ല പച്ചയ്ക്കുള്ള ചീത്തയും വിളിച്ചോണ്ട് ഞങ്ങളുടെ ആ മുറ്റത്തൂടാണ് ചെറിയൊരു വഴി, ആ റോട്ടിൽ കൂടെ പോയി. അന്നേരം ഞങ്ങൾ അടുത്തിരുന്ന് പെൺപിള്ളേരാണ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താപ്പോട്ടുള്ള പെൺപിള്ളേർ മൊത്തമാണ് എൻ്റെ വീട്ടിലുള്ളത്. അന്നേരം ആ പിള്ളേരെല്ലാം കേക്ക് വിളിച്ചോണ്ട് പോയോണ്ട് ഞാൻ അവിടുന്ന് ചോദിച്ചു, ആരാടാ കിടന്ന് ചീത്ത വിളിക്കുന്നത് എന്നൊരു വാക്കേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ആ ബൈക്കിൽ മൂന്ന് ബൈക്കിൽ വന്ന ആൾക്കാരും വീട്ടിൻ്റെ ബാക്ക് വശത്തിലിരുന്ന മൂന്ന് പെണ്ണുങ്ങളും പെണ്ണുങ്ങളുടെ കൂടെ ഇരുന്ന ചെറുക്കന്മാരും ആൺപിള്ളേരും ഇവത്തുങ്ങളെല്ലാവരും കൂടെ പത്തിരുപത്തഞ്ച് പേര് കാണും. എല്ലാവരും കൂടെ ഇങ്ങനെ വന്നിട്ട് നിരത്തി എടുത്തിട്ട് അടിയും പിടിയും എൻ്റെ പിള്ളേരുടെ തുണിയൊക്കെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക, കാലെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക. അപ്പുറത്ത് ഇപ്പം ഒരടുത്ത് നിർത്തിയിട്ടല്ല അടി എന്ന് പറഞ്ഞാൽ ഒരാളെ എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ട് ആങ്ങള ചെറുക്കൻ ഇറങ്ങി വന്ന് അവനെ എടുത്തിട്ട് അടിച്ച്, ചേച്ചിയുടെ മക്കൾ വന്ന് അവരെ എടുത്തിട്ടടിച്ച്, എൻ്റെ മക്കൾ നാല് പെൺപിള്ളേർ അവത്തുങ്ങൾ വന്ന് അവത്തുങ്ങളെയും ഓരോ കൂട്ടത്തോടെ വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ പൊക്കി പൊക്കി എടുത്തോണ്ട് പോയിട്ട് ഒരു അയ്യത്ത് കൊണ്ടിട്ടിട്ടാണ് അടിക്കുന്നത്.
ദിലീപ് ദേവസ്യയാണ് കൊല്ലത്ത് നിന്ന് ചേരുന്നത്. ദിലീപ്, തിരുവോണ നാളിലാണ് ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായതായി ഇപ്പോൾ അവർ പറയുന്നത്. പരസ്യമായി ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനാണ് പെൺകുട്ടികൾ അടങ്ങുന്ന കുടുംബത്തെ ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അക്രമികൾ ആരാണ് എന്ന വിവരങ്ങളുണ്ടോ?
വിനീത, തിരുവോണ നാളിലാണ് സ്വന്തം വീടിന് സമീപത്ത് വെച്ച് ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിന് ഈ ലഹരി സംഘങ്ങൾ വീട്ടിൽ കയറി അതിക്രമം നടത്തുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഈ കുട്ടികളുടെ മുഖത്തടക്കം അടിയേറ്റ പാടുകളും നീരുവെച്ച പാടുകളുമുണ്ട്. ഒപ്പം ഈ നാഗലക്ഷ്മി എന്ന സ്ത്രീയെ കടിക്കുകയും നാഗലക്ഷ്മിയുടെ സഹോദരിയെയും ഒപ്പം ആ പതിനെട്ട് വയസ്സ് പോലും ആകാത്ത പെൺകുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. സമീപത്ത്, അതായത് ചവറയിലുള്ള ലഹരി സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. അവർ ഈ അക്രമം നടത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ വീടിനടുത്ത് വെച്ച് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി ചവറ പോലീസ് സ്റ്റേഷനിൽ നൽകുകയും അതിൻ്റെ ഭാഗമായി എട്ട് പേരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ കുടുംബം പറയുന്നത് തങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചവരെ ഇപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ജാതിപ്പേര് വിളിച്ചുകൊണ്ട് ഈ ലഹരി മൂത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘം കയറിയാണ് ഇരുപത്തിയഞ്ചോളം ആളുകൾ കയറിയാണ് ഒരു വീട് മുഴുവൻ അടിച്ചു തകർക്കുകയും ഒപ്പം ഈ വീട് അതിൻ്റെ ജനൽ ചില്ലുകളും സ്ത്രീകൾക്കും പ്രായമായ ആളുകൾക്കും അടക്കം ആ പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ പേടിച്ചിട്ട് ഇവർ ഇപ്പോൾ ആ വീട്ടിൽ നിന്നിറങ്ങി ശാസ്താംകോട്ട ഒരു ബന്ധുവിന്റെ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് അടക്കം ഇപ്പോൾ ശാസ്താംകോട്ടയിൽ എത്തിയിട്ടാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി. ദളിത് കുടുംബമാണ്. ഇവർക്ക് ഇപ്പോൾ ആ വീട്ടിലേക്ക്, അതായത് ചവറയുള്ള വീട്ടിലേക്ക് പോകാൻ പോലും ഭയമാണ്. ആ പ്രദേശത്തെ ഏറ്റവും വലിയ ലഹരി സംഘങ്ങളാണ് ഈ വീട്ടിൽ കയറി അതിക്രമം നടത്തുകയും ചെയ്തത്. ആ ആളുകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ Reporter TV പുറത്തുവിട്ടത്. അതായത് തിരുവോണ നാളിൽ കുടിച്ച് കൂത്താടുന്ന ദൃശ്യങ്ങൾ പുറത്തു. അത് ചോദ്യം ചെയ്തതിനാണ് തിരുവോണ നാളിൽ ഇവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത തരത്തിൽ ഇവരുടെ വീട്ടിൽ ഈ സംഘം കയറി അതിക്രമിക്കുകയും ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുകയും ചെയ്ത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചവറ പോലീസ് ഇപ്പോൾ എട്ട് പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ബാക്കിയും അത് ഇരുപത്തഞ്ച് ആളുകളാണ് ഈ വീട്ടിൽ അതിക്രമം നടത്തിയത്. ബാക്കിയുള്ളവരെയും അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇവരെ സംരക്ഷിക്കുകയാണെന്നുള്ളൊരു ആരോപണം കൂടി ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇനിയും കൂടുതൽ പേർ അറസ്റ്റിലാകാനുണ്ട് എന്നാണ് ചവറ പോലീസ് അറിയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്ത് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ദളിത് സംഘടനകൾ ഉൾപ്പെടെ ഇവരെ പിടികൂടണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, ഏതായാലും ആ, കർശന നടപടി വേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. ആ, മദ്യപിച്ച് ആ, ഇത്തരത്തിൽ ആ, പെൺകുട്ടികളോട് അതിക്രമം ആ, കാണിച്ചിരിക്കുന്നു എന്നതാണ് ആ, പരാതി. വിവരങ്ങൾ നൽകായിരുന്നു ദിലീപ് ദേവസ്യ കൊല്ലത്ത് നിന്ന്.